Hello guys, good morning. അപ്പോൾ എൻ്റെ തയ്ച്ച തുണികളൊക്കെ ഇന്നലെ കൊണ്ടുപോയി. ഇന്നേക്ക് വേറെ തുണികൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് പീസേ ഉള്ളൂ, ഒരു അറുപത് പീസ്, എഴുപത്തഞ്ചും നൂറും പീസൊക്കെ എടുക്കുന്നതാണ്, തൊണ്ണൂറും നൂറൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് അവിടെയും ഇവിടെയും പോകാനും പണികളും വീട്ടിലത്തെയൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് കുറച്ച് മതി പറഞ്ഞിട്ട് അപ്പം അങ്ങനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഒന്ന് അഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് എൻ്റെ തുണി, തയ്ക്കുന്ന തുണി. ഓരോ കോട്ടനും പിന്നെ പോളിസ്റ്ററിലും അങ്ങനെയൊക്കെ വരും. പല ഐറ്റം തുണികളും വരും, പല പ്രിൻറ്റുകളിൽ വരും. ഒരേ കളറല്ല, പല കളറുകളിൽ വരും. നല്ല രസമുള്ള കളറുകളൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഞാനിത് കഴിഞ്ഞ പ്രാവശ്യം അടിച്ചതിൻ്റെ പൈസയാണ് കേട്ടോ അത് എനിക്ക് കിട്ടിയിരിക്കണത്. അപ്പോൾ അത് നമുക്ക് പത്ത് റുപ്യ നമുക്കതായി കിട്ടുമ്പോൾ നല്ലൊരു സന്തോഷം. ഞാൻ ഇതൊന്ന് നിങ്ങൾക്ക് തുണിയൊക്കെ ഒന്ന് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ട് കളറുകളൊക്കെ നല്ല കളറുകളാണ്. അപ്പോൾ ഇത് എല്ലാം കട്ട് ചെയ്തിട്ടാണ് അവർ തന്നിരിക്കുന്നത്. ഷേപ്പാക്കി വെട്ടി എല്ലാം അതിൻ്റെ പീസുകളൊക്കെ. ഇതിപ്പോൾ ഫ്രില്ല് വയ്ക്കാനുള്ള പീസ് താഴെ, അതുപോലെ കയ്യേക്കുള്ള ഇതാ കയ്യിൻ്റെ പീസ് വേറെ വേറെ വെട്ടി വെച്ചിട്ടുണ്ട്. ക്രോസ് പീസ്, കഴുത്തിലേക്കുള്ള ക്രോസ് പീസ് എല്ലാം വേറെ വേറെ ഉണ്ടാവും. നമുക്കതൊക്കെ ഒന്ന് കറക്റ്റാക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക മാത്രമേ വേണ്ടുള്ളൂ. പിന്നെ ഇരുന്നാലൊക്കെ നല്ല സ്പീഡിലൊക്കെ വേഗം ചെയ്യും. നമ്മൾ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഇരിക്കണം മെഷീനിൽ അങ്ങനെ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കൊക്കെ പറ്റുകയാണെങ്കിൽ നിങ്ങളും വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്താൽ നിങ്ങൾക്കും നിങ്ങളുടേതായൊരു പത്ത് രൂപ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെനിക്ക് കിട്ടുമ്പോൾ വലിയ സന്തോഷമാണ്. ചിലവാക്കില്ല, ഞാൻ എടുത്ത് വയ്ക്കും.